കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന് ഒരിക്കലും മറക്കാനാകാത്ത പേരാണ് വിക്രം ബത്രയുടേത്. തന്ത്രപ്രധാനമായ രണ്ട് പോയിന്റുകൾ തിരിച്ചുപിടിക്കുന്നതിൽ വിക്രമിന്റെ പങ്ക് നിർണായകമായിരുന്നു. ആ വീരസ്മരണകളിലേക്ക്.
ചിലരങ്ങനെയാണ്. ജീവിതവർഷങ്ങളുടെ ദൈർഘ്യത്തിലൂടെയല്ല അവർ സ്വയം അടയാളപ്പെടുത്തുക, മറിച്ച് ചുരുങ്ങിയ കാലത്ത് ഒരു നക്ഷത്രത്തെപ്പോലെ അവർ ജ്വലിച്ചു തീരും. ഒരുപാട് കഥകൾ ബാക്കിയാക്കി പിറകെ എത്തുന്നവർക്ക് മാതൃകയായി. അങ്ങനെ ഒരാളായിരുന്നു ക്യാപ്റ്റൻ വിക്രം ബത്ര. കാർഗിൽ യുദ്ധത്തിലെ ഇന്ത്യയുടെ വിജയശില്പികളിൽ ഒരാൾ. അഭിമാന വിജയങ്ങൾ നേടിത്തന്ന വിക്രം യാത്ര പറയുമ്പോൾ വയസ്സ് വെറും ഇരുപത്തിനാല്. പക്ഷേ ആ ചെറുപ്രായത്തിൽ തന്നെ ഒരു വീരേതിഹാസം എഴുതിക്കഴിഞ്ഞിരുന്നു വിക്രം. ഹിമാചൽ പ്രദേശിലെ പാലംപൂർ സ്വദേശിയായ വിക്രം വലിയ ശമ്പളമുള്ള ജോലി വലിച്ചെറിഞ്ഞാണ് സി ഡി എസ് പരീക്ഷ പാസായി സൈനിക സേവനം തെരഞ്ഞെടുത്തത്. ഹോളി ആഘോഷത്തിനായി ഒരവധിക്കാലത്ത് നാട്ടിലെത്തിയപ്പോഴായിരുന്നു വിക്രമിനെ തേടി യുദ്ധഭൂമിയിൽ നിന്നും വിളി വന്നത്. മടങ്ങുമ്പോൾ തന്നെക്കുറിച്ച് ആകുലപ്പെട്ടവരോട് വിക്രം പറഞ്ഞ വാക്കുകൾ അറം പറ്റിയതായി. ഞാൻ മടങ്ങിയെത്തുക തന്നെ ചെയ്യും, ഒന്നുകിൽ കാർഗിലിൽ വിജയപതാക ഉയർത്തിയ ശേഷം, അല്ലെങ്കിൽ ആ പതാക പുതച്ച് നിശ്ചലമായി. വിക്രം പറഞ്ഞ രണ്ട് വാക്കുകളും അതേപടി യാഥാർത്ഥ്യമായി. പതിനാറായിരം അടി ഉയരത്തിലുള്ള പോയിന്റ് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കീഴടക്കുകയായിരുന്നു വിക്രമിന്റെയും സംഘത്തിന്റെയും ആദ്യ ചുമതല. ഉയരങ്ങളിൽ സ്ഥാനമുറപ്പിച്ച പാക് പടയ്ക്കു നേരെ താഴെ നിന്ന് ആക്രമിച്ച് മുന്നേറുകയെന്ന ദുഷ്കരമായ ദൗത്യം. അത് വകവയ്ക്കാതെ പോരാടിയ അവർക്ക് മുന്നിൽ പാക് പട തലകുനിച്ചു. വിജയത്തിലേക്കുള്ള ആദ്യ ചുവട്. ഒൻപത് ദിവസങ്ങൾക്കപ്പുറം വിക്രമിനെയും സംഘത്തെയും തേടി രണ്ടാമത്തെ ദൗത്യം. ലക്ഷ്യം കൂടുതൽ ഉയരത്തിലുള്ള പോയിന്റ് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച്. എൺപത് ഡിഗ്രി ചെരിവുള്ള കുത്തനെയുള്ള കയറ്റങ്ങൾ. വീറോടെ മുന്നേറിയ വിക്രമും സംഘവും വിജയത്തിന് അടുത്തെത്തിയ സമയം ഒപ്പമുണ്ടായിരുന്ന ജൂനിയർ ഓഫീസർ സ്ഫോടനത്തിൽ പരിക്കേറ്റ് വെടിയുണ്ടകൾക്ക് നടുവിൽ. അയാളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനൊരുങ്ങിയ വിക്രമിനെ തടഞ്ഞ് മറ്റൊരാൾ അതിന് തയ്യാറായി. പക്ഷേ വിക്രമിന്റെ മറുപടി ഒരു വീരയോദ്ധാവിന് ചേർന്നതായി. ഭാര്യയും കുട്ടികളുമുള്ള നിങ്ങളെക്കാൾ ഞാൻ തന്നെ പോകുന്നതാണ് ഉചിതം. പരിക്കേറ്റയാൾക്ക് തൊട്ടടുത്തെത്തിയപ്പോഴായിരുന്നു വിക്രമിന് നേരെ വെടിയേറ്റത്.
മരണത്തിന് കീഴടങ്ങിയെങ്കിലും പരമോന്നത സൈനിക ബഹുമതി നൽകി തന്നെ രാജ്യം വിക്രമിനെ ആദരിച്ചു. പരംവീർ ചക്ര. ഇന്ത്യയുടെ ധീരനായ ഓഫീസർ പാക് സൈനിക നേതൃത്വത്തിലും ചർച്ചയായിരുന്നു. കാർഗിലിന്റെ ഷേർഷാ എന്നായിരുന്നു വിക്രമിനെ അവർ വിശേഷിപ്പിച്ചത്. വർഷങ്ങൾക്കു ശേഷം ആ ജീവിതം അഭ്രപാളികളിലൂടെയും അനശ്വരമായി. സിദ്ധാർത്ഥ് മൽഹോത്രയും കിയാര അദ്വാനിയും മുഖ്യവേഷത്തിലെത്തിയ ഷേർഷാ എന്ന ചിത്രം പ്രേക്ഷക മനസ്സും ബോക്സ് ഓഫീസും നിറച്ച ആ ചിത്രം ഇന്നും സിനിമാ ആസ്വാദകരുടെ മനസ്സിലുണ്ട്.
ਹਾਏ ਕੋ ਹੁੰਦੀ ਐ ਵੇ ਜ਼ਿੰਦਗੀ, ਤੂੰ ਮਿਲਣਾ ਨੀ ਮੈਨੂੰ ਵੇ ਦੁਬਾਰਾ, ਵੇ ਤੂੰ ਮੈਨੂੰ ਛੱਡ ਜਾਣਾ। ਗੱਲਾਂ ਤੇਰੀਆਂ ਤੋਂ ਲੱਗਦਾ ਏ ਯਾਰਾ।
News desk, Amrita T V.